ബാ, എന്താ ട്രോഫി? എന്നാ അവിടെ ഉണ്ടാവും. വേറെ വേറെ എടുത്തു സോനുന്റെ അടുത്ത് പോര്. ഉണ്ടാവും. ഇപ്പൊ ഇതിൽ ഗെയിം കളിക്കുക. ഹായ് ഹായ് ഹായ്, ആരും കാണില്ലല്ലോ ഗെയ്സ്, ആരും കാണുന്നില്ലല്ലോ. ഇവിടെ പോയി? സമയം ഒരുപാടായില്ലേന്ന്. Hi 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 hi. ഇന്ന് വേറെ വൈക്ക് പോയാണ്ട് കുറച്ച് സമയം നേരം വൈകി. വന്ന പാടെ ലൈവ് അടിക്കായിരുന്നതാട്ടോ. ഹലോ ഹലോ ഹലോ, ആരുമില്ലേ? മുഖത്തൊക്കെ ഉണ്ട്. ഹലോ ഹലോ ഹലോ, എന്തൊക്കെയുണ്ട് എന്തൊക്കെയുണ്ട്? എന്തൊക്കെയാ വിശേഷം? സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? എല്ലാവരും കിടന്നാലും കാണില്ല. മറ്റേത് നേരെ ഞാൻ കുറച്ച് നേരം വൈകിയതുകൊണ്ട്. Novelist hi. കുറച്ച് ലേറ്റ് ആയി പോയി, അപ്പോൾ എല്ലാവരും പോയി തോന്നുന്നുണ്ട്. ഹായ് ഹായ്, എന്തൊക്കെയാ വിശേഷം? സുഖാണോ? Thank you thank you thank you. സുഖാണോ? സുഖം. ഫുഡൊക്കെ കഴിച്ചോ? കിടക്കാനായോ എല്ലാവരും? ഞങ്ങളിന്ന് വേറൊരു വഴിക്ക് പോയി കണ്ട് കുറേ നേരം വൈകിപ്പോയി. ഡ്യൂട്ടി കഴിഞ്ഞാണ്ട് പോയതായിരുന്നു. ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? ഫുഡൊക്കെ കഴിച്ചോ? കഴിച്ചിട്ടില്ല, ആകുന്നു, കഴിക്കാനാകുന്നുള്ളൂ. സമയം ഒരുപാടായില്ലേ. കഴിച്ചിട്ടില്ല. വേറെന്തൊക്കെ?
വേറെ എന്തൊക്കെയാ വിശേഷങ്ങൾ? ആർക്കൊന്നും ചോദിക്കാനൊന്നുമില്ല. ആരും ആരും കാണില്ല. എന്താ സംഭവമാവോ? നെറ്റ്വർക്കിന്റെ ഇഷ്യൂ എന്തെങ്കിലും ഉണ്ടോ? കേൾക്കുന്നുണ്ടോ? കാണുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? കാണുന്നുണ്ടോ? പറയാൻ എന്ത് പറയാന്, പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഞാൻ എന്നും വരുന്ന സമയത്ത് കയറി വന്നതാണ്. അപ്പോൾ നോക്കുമ്പോൾ ഇന്ന് കുറച്ച് സമയം ലേറ്റ് ആയതുകൊണ്ട് ആരും കാണുന്നില്ല. സ്ഥിരം വരുന്ന ആൾക്കാരൊന്നും കാണില്ല. എല്ലാവരും ഇന്ന് ലൈവ് ഉണ്ടാവില്ല എന്ന് കരുതി പോയിണ്ടാവും വേണമെങ്കിൽ. കേൾക്കുന്നു, കാണുന്നു. Okay, thank you, thank you. വേറെ എന്തൊക്കെയാ എന്നിട്ട് വിശേഷങ്ങൾ? സുഖമാണോ? സ്ഥലം എവിടെയെന്ന് പറഞ്ഞാൽ സ്ഥലം മലപ്പുറം ജില്ല. മലപ്പുറം ജില്ലയിലെ മമ്പാട് കേട്ടിട്ടുണ്ടോ? നിലമ്പൂർ അടുത്താണ് മമ്പാട്. നിലമ്പൂർ കേട്ടിരിക്കണോ? നിലമ്പൂർ, നിലമ്പൂർ അറിയാത്ത ആൾക്കാരും ഉണ്ടാവില്ലല്ലോ. നിലമ്പൂരിനടുത്ത് മമ്പാട്. അപ്പം നമ്മളിങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ചുരം കയറുന്നതിന്റെ മുമ്പൊക്കെ മമ്പാട് ഭാഗം അറിയോ? കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? നോവലിസ്റ്റ് എവിടെയാണ്? സ്ഥലം എവിടെയാ? അറിയാം എനിക്ക്. അവിടെ തന്നെയാണ്, മമ്പാട് തന്നെയാണ്. എന്റെ വീട് വണ്ടൂര്, ഇക്കന്റെ വീട് മമ്പാട്. മമ്പാട് വീട് സെറ്റിൽ എറണാകുളം. ഓക്കെ, എന്താ ജോലി? എന്താ എന്താ ജോബ്? ജോബ് എന്താ? Vipin Krishnan, hello hello, hi. അപ്പം നീ പാപ്പൂസിന് ഫുൾ മാർക്ക് കിട്ടിയിട്ട് അവൾക്കൊരു ഒരു ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഗിഫ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ പെട്ടെന്ന് വന്നത് കേട്ടോ. കണ്ടെടുത്ത ട്രോഫി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും ഫുൾ മാർക്ക് കിട്ടിയിട്ട് പാപ്പൂസിന് കിട്ടിയ ട്രോഫിയാണത് അല്ലേ?
ഉം.
എത്ര മക്കൾ? എനിക്ക് 4 മക്കളുണ്ട് എനിക്കുണ്ട്. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. ഹേയ്, അപ്പോൾ സോനൂസിന് വന്ന് ഫുൾ മാർക്ക് കിട്ടിയിട്ട് ട്രോഫി കാണിക്ക. സോനൂസിന് ട്രോഫി ഇവിടെ. ഓന് ഉറുദുവിന് ഫസ്റ്റ് ഫുൾ മാർക്ക് കിട്ടിയിട്ട്, ഉറുദു ആണ് അവന് മെയിൻ, ഉറുദു കിട്ടിയിട്ട് അവന് ട്രോഫി ഉണ്ട്. എന്താ ചെയ്യുന്നത്? എത്ര മക്കളാണ്? നാല് മക്കളുണ്ട് എനിക്ക്. എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടറായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഡ്രൈവിംഗ് ആണ്. ഡ്രൈവിംഗ് ഉയിര്, വളയം ഉയിര്, വളയത്തെ പ്രണയിച്ചവളെന്നൊക്കെ പറഞ്ഞിട്ടില്ല, അതന്നെയാണ് വളയം. ഡ്രൈവർ ജോലി തന്നെയാണ് ഡ്രൈവിങ്. എന്ത് ചെയ്യുന്നു? വേറെ എന്തൊക്കെയാ വിശേഷം? എന്നിട്ട് വിധുൻ കൃഷ്ണൻ എവിടെ സ്ഥലം? ഫസ്റ്റായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. കണ്ടു മോളെ, ഓൾ the best. അവള് പോയി, അവൾക്കിന്ന് വയ്യാന്ന് പറഞ്ഞാണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ എന്റെ ട്രോഫി കാണിക്കണം എന്ന് പറഞ്ഞാണ്ട് ഓടി പോന്നതാണെന്ന്. ഇങ്ങനെ ലൈവിന് ഞാൻ ഇല്ല എന്ന് പറഞ്ഞാണ്ട് പോയത്. Thank you, thank you. വേറെന്തൊക്കെ? ഇപ്പം ഞങ്ങൾ പോവാ, ആരും കാണുന്നില്ല. പാപ്പൂസിനോട് ഓൾ the best. Okay, പിന്നെ കാണാം. ഓക്കെ ഓക്കെ, ഞങ്ങളും പോവാണ്. ഇന്നാരുമില്ല, ആൾക്കാരേ ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ എൻഡാക്കാണെന്ന് പറയുമ്പോൾ ഇങ്ങനെ ആൾക്കാർ കയറി കൂടും കേട്ടോ, എൻഡാക്കാൻ നിൽക്കുമ്പോൾക്ക്. കാരണം എല്ലാവരും തിരക്കുള്ള സമയമല്ലേ. Okay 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 okay, എല്ലാവരും okay, bye bye. Okay, good night, good night. Okay, good night. ആരുമില്ല, എല്ലാവരും പോയോ? വേറെ എന്തൊക്കെ വിശേഷം? അപ്പം എന്നാ ഉണ്ടാക്കിയാലോ? അപ്പം ഇൻഷാല്ല നാളെ വീണ്ടും 9 മണിക്ക് കാണാം. 9 മണി 9:30-ന്റെ ഉള്ളിലായിട്ട് ഞങ്ങൾ വരുന്നതാണ്. അപ്പം എന്നാ ഓക്കെ, ബൈ ബൈ.